മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് meenakshiraveendran. നടിയായും അവതാരകയായും ഡാൻസറായുമെല്ലാം മീനാക്ഷി തിളങ്ങാറുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലും താരമാണ് മീനാക്ഷി. കയ്യടികൾക്കും ആദരവിനും ഒക്കെ ഇടയിലും സോഷ്യൽ മീഡിയ നിരന്തരമുള്ള ട്രോളുകൾക്കും സൈബർ ആക്രമണങ്ങൾക്കും meenakshiraveendran ഇരയാകാറുണ്ട്. സദാചാര ആക്രമണം മുതൽ സോഷ്യൽ മീഡിയയുടെ ബോഡി ഷേമിംഗ് വരെ മീനാക്ഷിക്ക് നേരെ ഉണ്ടാകാറുമുണ്ട്. എന്നാൽ നാട്ടുകാർ എന്തു പറയുമെന്ന് കരുതി തന്റെ രീതികളിലൊന്നും മാറ്റം വരുത്താൻ മീനാക്ഷി തയ്യാറുമല്ല. ഇപ്പോഴിതാ പുതിയൊരു ഫോട്ടോഷൂട്ടുമായി മീനാക്ഷി എത്തിയിരിക്കുകയാണ്. സ്വയംവര സിൽക്സിന്റെ പുതിയ പരസ്യ ചിത്രത്തിനായി തയ്യാറാക്കിയ ഫോട്ടോഷൂട്ടാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ സോഷ്യൽ മീഡിയ പതിവ് പോലെ തന്നെ മീനാക്ഷിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ചിലർ മീനാക്ഷിക്ക് പ്രശംസകളുമായി കൈയടിക്കുമ്പോഴും മറ്റു ചിലരാകട്ടെ ബോഡി ഷേമിങ്ങും കേട്ടാൽ അറയ്ക്കുന്ന കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. മീനാക്ഷി പങ്കുവച്ച ചിത്രങ്ങളിൽ മീനാക്ഷിയുടെ വയർ കാണുന്നു എന്നതാണ് സോഷ്യൽ മീഡിയ മീനാക്ഷിയിൽ കണ്ടെത്തിയിരിക്കുന്ന ഗുരുതരമായ കുറ്റകൃത്യം. എന്നാൽ ഈ വിമർശനങ്ങളോടും അധിക്ഷേപങ്ങളോടും ഒന്നും മീനാക്ഷി പ്രതികരിച്ചിട്ടില്ല. അതേസമയം സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള ബോഡി ഷേമിങ്ങും സദാചാര ആക്രമണവും ഒക്കെ മീനാക്ഷിക്ക് നേരെ ഉണ്ടാകാറുണ്ട്. ഈ അടുത്തിടെ മീനാക്ഷി പച്ച നിറത്തിലുള്ള ഒരു വസ്ത്രമണിഞ്ഞ് തന്റെ സിനിമയായ പ്രേമലുവിന്റെ പ്രൊമോഷൻ പരിപാടിയിലെത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തെറ്റായ രീതിയിൽ ചിലർ പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടി വരുമ്പോൾ അവളുടെ മുഖത്ത് നോക്കി മുന്നിൽ നിന്ന് ഷൂട്ട് ചെയ്യാൻ കഴിയാത്തതെന്നാണ് മീനാക്ഷി ചോദിക്കുന്നത്. എന്തിനാണ് ആവശ്യമില്ലാതെ സൈഡിൽ കൂടിയും താഴെ കൂടിയും മുകളിൽ കൂടിയും ഒക്കെ വീഡിയോ എടുത്ത് സ്ലോ മോഷനാക്കി ഇടുന്നതെന്ന് മീനാക്ഷി ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര മോശം പ്രവണതയാണെന്നും ഇതൊക്കെ പേഴ്സണൽ അറ്റാക്കിലേക്ക് കടക്കുകയാണെന്നും മീനാക്ഷി പറഞ്ഞിരുന്നു. അതേസമയം താൻ ഒരിടത്ത് പ്രതികരിച്ചപ്പോൾ അവർ പറഞ്ഞത് കാണിക്കാനല്ലേ ഇടുന്നത്, പിന്നെന്താ ഷൂട്ട് ചെയ്താൽ എന്നൊക്കെയാണെന്നും മീനാക്ഷി ചൂണ്ടിക്കാണിക്കുന്നു. ഇവർക്കൊന്നും എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല എന്നും അതുകൊണ്ട് ഇവരോടൊക്കെ സംസാരിക്കൽ താൻ നിർത്തിയെന്നും തനിക്ക് അവരോടൊന്നും പറയാനില്ല എന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം താൻ മീഡിയയിൽ വരുന്നതിന് മുൻപ് തന്നെ ഇഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കുന്ന ആളാണെന്നും അന്നൊന്നും ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല എന്നും മീനാക്ഷി പറയുന്നു. ഇപ്പോൾ തന്നെ കൂടുതൽ ആളുകൾ അറിയുന്നത് കൊണ്ട് അവർ കൂടുതൽ ചർച്ച ചെയ്യുന്നു, അത്രയേ ഉള്ളൂ എന്നാണ് മീനാക്ഷിയുടെ അഭിപ്രായം. പ്രമോഷനും മറ്റും പോകുമ്പോൾ ആളുകൾ എടുക്കുന്ന വീഡിയോകളുടെ പേരിൽ ഒരുപാട് സമൂഹ മാധ്യമ ആക്രമണങ്ങൾ തനിക്ക് നേരെ വരാറുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ അവർക്ക് ശരിയെന്ന് തോന്നുന്ന വസ്ത്രം ധരിച്ചു നടക്കാം, പക്ഷേ തനിക്ക് തന്നെ താനായി കാണാനാണ് ഇഷ്ടമെന്നും മീനാക്ഷി വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ സ്വീകരിക്കുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതിയെന്നും വസ്ത്രധാരണം വ്യക്തിപരമായ കാര്യമാണെന്നും ഇഷ്ടപ്പെടുന്ന കുറേയധികം പേരുണ്ടെന്നും താൻ അതിൽ തൃപ്തയാണെന്നും മറ്റുള്ളവരുടെ നല്ല പേര് നേടിയെടുക്കുവാൻ വേണ്ടി അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നും താരം പറഞ്ഞു. കൂടാതെ വസ്ത്രധാരണം മറ്റെന്തിനോ ഉള്ള യെസ് അല്ല എന്നും മീനാക്ഷി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരാൾ എങ്ങനെ വസ്ത്രമിട്ടാലും അത് വെച്ച് ജഡ്ജ് ചെയ്യാൻ മറ്റൊരാൾക്ക് അവകാശമില്ല എന്നാണ് മീനാക്ഷി പറയുന്നത്. വ്യക്തിപരമായ ഇടത്തേക്ക് കടന്നു കയറാൻ ആരെയും അനുവദിച്ചിട്ടില്ല എന്നും പുരുഷനോ സ്ത്രീയോ ആയിക്കൊള്ളട്ടെ അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു കയറാൻ ആർക്കും അവകാശമില്ല എന്നും താരം വ്യക്തമാക്കി. അതേസമയം ടെലിവിഷൻ അവതാരകയിൽ നിന്നും അധികം വൈകാതെയാണ് മീനാക്ഷി സിനിമയിലും എത്തിയത്. ഈ അടുത്തിറങ്ങിയ പ്രേമലു എന്ന സിനിമയിലും മീനാക്ഷി അഭിനയിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.